ഇത് Mass Motors നിന്നാണ്. Honda Activa six G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ്, അതേപോലെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, ആവശ്യമാണെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ടയർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, വണ്ടി വെട്ടലുണ്ട്. ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ഉണ്ട്, അത് ആക്സിലേറ്റർ തിരിച്ച് പിടിച്ചാൽ അങ്ങനെ തന്നെ നിൽക്കുന്നൊരു സിറ്റുവേഷൻ. വാട്ടർ സർവീസ് ചെയ്യുക. പിന്നെ ഇൻഡിക്കേറ്ററിന് ഒരു ബസർ സെറ്റ് ചെയ്യുക, സൗണ്ട്. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് നമ്മളോട് പറഞ്ഞേക്കുന്ന വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. അപ്പോൾ നിലവിൽ ആക്സിലേറ്റർ തിരിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വണ്ടി തന്നെ അങ്ങനെ തന്നെ പോകും, ആ ഒരു അവസ്ഥയിലേക്ക് ടൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെ ഒരു പാളിച്ചയുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ജനറൽ സർവീസിനായിട്ട് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാനാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസ് കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. നിലവിൽ നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റാണത്, ബാക്ക് വീല് കണക്ട് ചെയ്യുന്ന ഷാഫ്റ്റ്. അതിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബാക്ക് ടയർ നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തെ ടയർ എന്തെങ്കിലും മാറ്റണം, കാരണം വണ്ടി അത്യാവശ്യം നല്ല വെട്ടൽ കാണിക്കുന്നുണ്ട്, അപ്പോൾ പാളിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ ബാക്ക് ടയർ തന്നെ യൂസ് ചെയ്യാം. അതായത് മാറ്റണ സമയത്ത് ഇതേപോലെ തന്നെ നമുക്ക് ടയർ സെലക്ട് ചെയ്യാനായിട്ട് നോക്കണം. അത് കമ്പനി പാറ്റേൺ തന്നെ എടുക്കുക, സാപ്പർ മോഡൽ. കട്ട കൂടുതലുള്ളത് നോക്കി യൂസ് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാലും എം ആർ എഫിലോ അല്ലെങ്കിൽ സിയറ്റ് അപ്പോളോ ഏതായാലും നമുക്ക് സാപ്പർ മോഡൽ കമ്പനി വരുന്ന മോഡൽ എടുക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചതാണ്. ഇപ്പം നിലവിൽ എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണം, പൊടി കയറിയിട്ട് അത്യാവശ്യം കുറച്ച് അഴുക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് എയർ ഫിൽട്ടർ ബോക്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ശരിക്കും എയർ ഫിൽട്ടർ നമുക്ക് പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ മാറ്റിയാൽ മതി. എയർ ഫിൽട്ടർ പ്ലഗും ഓരോ പതിനായിരം കിലോമീറ്ററിലാണ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്തിടാം. കാഴ്ചയിൽ നമുക്ക് പുതിയതായിട്ട് തന്നെ വലിയ പഴക്കം തോന്നണില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടി എന്ന് പറയുമ്പോൾ ബെൽറ്റിലാണ് ഓടുക. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാനുവലായിട്ട് തന്നെ നമ്മൾ അഴിച്ച് ഗ്രീസിങ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ എല്ലാ സർവീസിലും വരില്ല, പക്ഷേ നമുക്കത് ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് അഴിക്കുമ്പോൾ ഗ്രീസിങ് നടത്തി വിടണം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ variator body, boss driver roller, ഇതൊക്കെ നമുക്ക് ക്ലച്ചിൻ്റെ ഓരോ പാർട്ടുകളാണ്. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ variator body, boss driver roller എന്ന യൂണിറ്റാണത്. അപ്പോൾ നോർമൽ തേയ്മാനമുള്ളൂ. ബാക്കിലത്തെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തുരുമ്പുള്ളത് കൊണ്ട് തന്നെ നമ്മളത് അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ഫുള്ള് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു റബ്ബർ ചതഞ്ഞ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്താൽ ഏകദേശം ഒരു അമ്പത് രൂപ താഴെ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ ക്ലച്ചിനകത്ത് വരുമ്പോൾ ആ ഒരു പാർട്സുകളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആ ഒരു റബ്ബർ മാത്രമാണ് പ്രോബ്ലം ഉള്ളൂ. ബാക്കിത്തെ നമുക്ക് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യാം. പിന്നെ ഉള്ളത് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനാണ്. ബെൽറ്റ് നമ്മൾ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ടൽ വീണിരിക്കുന്നുണ്ട്. ഇത് കണ്ടാൽ നമുക്കറിയാം. ഇതൊക്കെ ഇച്ചിരി ഡീപ്പായിട്ടുണ്ട് കേട്ടോ ഈ സൈഡിൽ. അപ്പോൾ ഏകദേശം നമുക്ക് മുപ്പതിനായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ബെൽറ്റ് മാറേണ്ട ഒരു ടൈമാണ് ശരിക്കും കേട്ടോ. ഇത് എന്നാൽ ചെറിയ ലോക്കൽ ചെറിയ ഓട്ടങ്ങളൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കിത് ഇട്ട് ഓടിക്കാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷേ റിസ്ക് എടുക്കാതിരിക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം ബെൽറ്റ് കൈയോടെ മാറ്റി കളയണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബെൽറ്റ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ബാക്കിയത്തെ ഈ ജനറൽ സർവീസ് ചെയ്യുന്ന കോസ്റ്റ് തന്നെ വരും നമുക്ക് ബെൽറ്റ് അഴിച്ച് മാറ്റണതിൻ്റെ ലേബർ ചാർജ്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇപ്പോൾ മാറ്റി പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വന്നുള്ളൂ. തന്നെയല്ല നമുക്ക് ആവശ്യം അതിൻ്റെ മാക്സിമം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മാറ്റി കളയണതാണ് കുറച്ചുകൂടി ബുദ്ധി. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം അഴുക്കിലേക്ക് ആയിട്ടുണ്ട്, ഒരുവിധം നല്ല രീതിയിൽ കറുപ്പ് കളറിലേക്ക് വന്നു. അപ്പോൾ നമ്മളത് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ആക്സിലേറ്ററുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻ്റ് ആണ്. അതായത് നിലവിൽ നമുക്ക് ബി എസ് സിക്സ് മോഡലിന് രണ്ട് കേബിളുകളാണ് വരാം, ആക്സിലേറ്ററിന് തന്നെ രണ്ട് കേബിളുകളാണ് വരാം. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ആക്സിലേറ്റർ ഇങ്ങ് തിരിച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കും, തിരിച്ച് നമ്മളിങ്ങോട്ട് വിട്ടാലേ പോവുള്ളൂ. അപ്പോൾ അത് ശരിക്കും കേബിള് മാറ്റുമ്പോൾ രണ്ട് കേബിളും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരിക. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് രൂപ താഴെ നമുക്ക് കേബിളുകൾക്ക് മാത്രം വരും. പിന്നെ അതിൻ്റെ സർവീസ് ചാർജ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ബോഡി ഫുള്ളായിട്ട് അഴിക്കേണ്ടി വരും. അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കേബിൾ ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മൾ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലേബർ ചാർജിൽ ചെറിയൊരു വേരിയേഷൻ വരും. ലേബർ ചാർജ് ആക്സിലേറ്റർ കേബിൾ മാറുന്നതിൻ്റെ ജനറൽ സർവീസിന് പുറമെ തന്നെ വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലേബർ വരും കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ഒരു ലീക്കേജ് ഉണ്ട്, ഓയിൽ ലീക്ക് ആയേക്കണ ഈ കാണുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഗ്യാസ്കറ്റ് മൗണ്ട് റബ്ബറൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ ലീക്ക് കൈയോടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നമുക്ക് സോൾവ് ചെയ്ത് വിടണമാണ് ബെറ്റർ. കൂടുതൽ ഡെവലപ്പ് ആവണേക്കാളും മുമ്പ് തന്നെ നമുക്കത് കൈയോടെ മാറ്റാം. കാരണം ഇത് കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഓയിൽ ലീക്കായിട്ട് ഈ സൈലൻസർ നമുക്ക് ചാടി പുകയുമ്പോഴൊക്കെയാണ് നമ്മൾ അറിയുള്ളൂ കൂടുതലായിട്ട് ലീക്ക് വരുന്ന സമയത്ത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മളത് മാറ്റിയിടാന്നുള്ളതാണ്. അപ്പോൾ അതും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ബാറ്ററി നമുക്കിത് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, എക്സൈറ്റിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ആറ് പോയിൻറ്റ് നാല് രണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണിക്കും. അതായത് സെൽഫ് എടുക്കാത്തൊരു കംപ്ലൈൻറ്റ് നമുക്ക് തൊട്ടടുത്ത റേഞ്ചിൽ തന്നെ വരും. പറയാൻ കാരണം നമുക്ക് ഈ എട്ടര വോൾട്ടാണ് ശരിക്കും അതിൻ്റെ എട്ടര വോൾട്ടിൽ തന്നെ വരുമ്പോഴത്തേക്കും ബാറ്ററി ബാഡ് ബാറ്ററി ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആറ് പോയിൻറ്റ് മൂന്ന് രണ്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും എൻഡ് ആണ് ബാറ്ററി. അപ്പോൾ ഇപ്പോൾ നമുക്ക് സെൽഫൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും അതെങ്ങനെയൊക്കെയോ വർക്ക് ചെയ്യണമെന്നുള്ളൂ. തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് കാണിക്കും. ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളാവാം, ചിലപ്പോൾ അടുത്ത മാസമാവാം. അപ്പോൾ ആ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. പക്ഷേ ഓൾറെഡി ടെസ്റ്റിൽ ഫെയിൽഡാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമ്പ് കാര്യങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്യും, ഗ്രീസിങ് നടത്തും. അതേപോലെ തന്നെ ബ്രേക്ക് കേബിളുകൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുമ്പോൾ ഈ ഒരു കേബിള് ഔട്ടർ വലിഞ്ഞ് ടൈറ്റായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ട് കേബിളുകൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രീ പ്ലേ പോർഷൻ സെയിം ആണ്. അപ്പോൾ ഏകദേശം നോക്കുമ്പോൾ അത് എത്രയും ഈ കേബിൾ കൂടി വലിയാണ്ട് ഇത് ഓൾറെഡി വലിഞ്ഞൊരവസ്ഥയിലാണ്. തന്നെയല്ല നമുക്കത് പിടിക്കുന്ന സമയത്തായാലും ബ്രേക്ക് സ്റ്റക്കായ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിടാം. ഫ്രണ്ട് ബ്രേക്കാണ്. ഫ്രണ്ട് ബ്രേക്ക് ആകുമ്പോൾ തന്നെ നമ്മൾ റിസ്ക് എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിൾ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമുക്ക് ഈ സൈഡ് നോക്കുമ്പോൾ കുറച്ചുണ്ടെങ്കിലും ഈ സൈഡ് ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ച കാണിക്കുന്നുണ്ട്. പിന്നെ ബാക്കിലെ ടയറിൻ്റെയും ഗ്രിപ്പ് ഇച്ചിരി കുറവായതുകൊണ്ടാണ് അത്രയും നമുക്കൊരു ഹാൻഡിലുമേ ഒരുപാട് ബലം നമുക്ക് അനുഭവപ്പെടുന്നതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. അപ്പോൾ ടയർ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. ഓൾറെഡി ടയർ മാറുന്ന പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഫ്രണ്ട് വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഫ്രണ്ട് ഷോക്കിൻ്റെ വർക്കിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിൽ ഫോർക്കുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിലില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഫയറിംഗ് ഒക്കെ പക്കാ ക്ലിയറാണ്. പിന്നെ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് തന്നെ അത് ആ റേഞ്ചിലാണ് കറക്റ്റ് ഫയറിങ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഓക്കെയാണ് കേട്ടോ നിലവിൽ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഞാനതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്ന പാർട്സുകൾ, മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒന്ന് ഫ്രണ്ട് ടയർ നമ്മൾ മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതിനകത്ത് എസ്റ്റിമേറ്റിൽ വരും. പിന്നെ അതേപോലെ ഫ്രണ്ടിൽ വരുന്ന ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആക്സിലേറ്ററിൻ്റെ രണ്ട് കേബിളുകൾ മാറ്റുന്നുണ്ട്, ആക്സിലേറ്ററിൻ്റെ കേബിളിൻ്റെ എസ്റ്റിമേറ്റ് വരും. പിന്നെ അതേപോലെ തന്നെ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ലീക്കേജ് ഉണ്ട്, അപ്പോൾ ഹെഡ് റബ്ബറും ഹെഡിൻ്റെ ബീഡിങ് റബ്ബറും മൗണ്ട് റബ്ബറും നമുക്ക് മാറ്റിയിടേണ്ടത് ആ ലീക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷേ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് കാണിക്കുന്നില്ല. കാരണം അത് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഫേസ് ചെയ്തിട്ട് മാറ്റിയാലും മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സെൽഫ് എടുത്തില്ലെങ്കിൽ പോലും കിക്കറിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ആക്സിലേറ്റർ കൊടുക്കാതെ മെയിൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് ശക്തമായിട്ട് കിക്കർ അടിച്ചാൽ വണ്ടി സ്റ്റാർട്ടായിട്ട് നിൽക്കും. അങ്ങനത്തെ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഒന്നും കാണിക്കില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ബാറ്ററി കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് സെൽഫ് എടുക്കാത്ത കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ബാറ്ററി മാറ്റിയാൽ മതി. അതുകൊണ്ട് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ ക്ലച്ചിലേക്ക് വരുമ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഞാൻ എസ്റ്റിമേറ്റിൽ കാണിക്കുന്നുണ്ട്. കാരണം ഞാൻ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം നമ്മുടെ ഓട്ടത്തിൻ്റെ അനുസരിച്ച് നമുക്ക് നല്ല ഉപയോഗമുണ്ട്, നല്ല ലോഡ് വെച്ചിട്ട് ഓടുന്നുണ്ട്, കണ്ടിന്യൂസ് ഉപയോഗമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റി കളയാനാണ് ഏറ്റവും സേഫ്. എപ്പോഴും ബെൽറ്റ് ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയാൽ മാറ്റണതാണ് സേഫ്. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാമെന്ന് മാത്രം. പക്ഷേ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടുതൽ ചിലവാണ് പിന്നെയും വരാൻ പോവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബെൽറ്റ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. Engine oil, oil bottle wash, O-ring അത്രയും അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ക്ലച്ചിൻ്റെ ഈ റബ്ബർ നമ്മളതിനകത്ത് പൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന വർക്കുകൾ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് പാർട്സിൻ്റെയും സർവീസ് ചാർജുകളൊക്കെ നമുക്ക് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. ചേട്ടാ ചെറിയൊരു സ്ക്രാച്ച് പോലെയൊക്കെ ഉണ്ട് ഇതും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് ഏകദേശം ഒരു അഞ്ചര ആറ് മണിക്കാവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ പരമാവധി നേരത്തെ ഒന്ന് റിപ്ലൈ ചെയ്തേക്കാം. ഓക്കെ.